ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നാടൻ ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പികൾ എന്തെല്ലാമെന്ന് കിച്ചണിൽ പോയി നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന Raindrops YouTube channel, welcome to Raindrops.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴുകി വൃത്തിയാക്കിയ രണ്ട് ചിക്കൻ്റെ ലെഗ് പീസ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം കൂട്ടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിക്കാം, നല്ലതാണ്. അപ്പോൾ അടുത്തത് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാകും. ഒത്തിരി എണ്ണ ഒഴിച്ച് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അത് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊളസ്ട്രോൾ പിടിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം കുറച്ച് എണ്ണ ഒഴിച്ച് തിളപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ അടുത്തതായി നമ്മൾ ചേർക്കേണ്ടത് കരിവേപ്പിലയാണ്, പിന്നെ കടുക്, പിന്നെ നമുക്ക് കുരുമുളകാണ് വേണ്ടത്. ഒരു 10 കുരുമുളക് എടുക്കാം, അത് പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മസാല തിരുമ്മി വെച്ച് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചിയൂറും ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഇടയ്ക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിച്ച കുരുമുളക് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തായിരുന്നു. വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവ് കാരണം നിങ്ങൾ കാണാത്തതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങളും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തീ ലോ ഫ്ലെയിമിലേക്ക് കുറയ്ക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്കത് കരിയാൻ സാധ്യതയുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് രുചിച്ച് നോക്കാം. അപ്പോൾ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ പരീക്ഷിക്കണം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന Raindrops YouTube ചാനലാണ്. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ.